നമസ്കാരം. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരുന്ന് പണിയെടുക്കുന്ന സംഘി പോരാളികൾ വാർത്ത എന്ന പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി ഒന്ന് കാണണേ. അവരുടെ സ്വപ്നഭൂമിയായിട്ടുള്ള നാഗ്പൂരിൽ എന്തെങ്കിലും സംഭവം നടന്നാലും അതിനെ വാർത്തയായിട്ട് അടിച്ചിറക്കുന്നത് എങ്ങനെയെന്നത് ഈ കാർഡ് കണ്ടേ. കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്തയാണ്. റോഡ് അപകടത്തിൽ ഭാര്യ മരിച്ചു, ആരുടെയും സഹായം ലഭിച്ചില്ല, ബൈക്കിൽ മൃതദേഹം കെട്ടിക്കൊണ്ടുപോയി യുവാവ്. എവിടെയെന്നോ എന്തെന്നോ ഒന്നുമില്ല. വായിക്കുന്നവർ സ്വാഭാവികമായിട്ടും ഇത്ര മാത്രം വായിക്കുമ്പോൾ ഓ, മലയാള പത്രം നമ്മുടെ നാട്ടിൽ തന്നെ സംഭവിച്ചത് എന്നങ്ങ് വിചാരിക്കണം. ഈ പാപഭാരവും കേരളത്തിന്റെ തലയിലേക്ക് അല്ലെങ്കിൽ ആൾക്കാരുടെ ഉള്ളിലേക്ക് കേരളത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നൊരു തോന്നലുണ്ടാക്കാനും കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവർ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് പോകട്ടെ എന്നുള്ളൊരു തെമ്മാടിത്തരം മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന സംഘി പോരാളികൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് നിങ്ങൾ ഈ കണ്ട മാതൃഭൂമി പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്ത. അറിയാലോ, മാതൃഭൂമി ജന്മഭൂമി എന്നൊക്കെ പറഞ്ഞ സംഘികളുടെ പുണ്യ പത്രങ്ങളാണ്. ആ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന സംഘി പോരാളികളുടെ കുശാഗ്ര ബുദ്ധിയാണ് നിങ്ങൾ ഈ കണ്ടത്. ഇനി യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? സംഘികളുടെ നാഗ്പൂരാണ്, അവരുടെ ആസ്ഥാന മന്ദിരമാണ് RSSന്റെ ഒക്കെ. അവിടെയാണ് ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ അങ്ങ് ഊപ്പി കാണ്, അല്ലെങ്കിൽ അങ്ങ് രാജസ്ഥാൻ കാണ്, അങ്ങ് മധ്യപ്രദേശ് കാണ്, ഗുജറാത്ത് കാണ് എന്നൊക്കെ നമുക്ക് ക്ലാസ് എടുത്ത് തരുമ്പോൾ അവിടത്തെയൊക്കെ അവസ്ഥ നോക്കും. ഒരാളുടെ വൈഫ് അല്ലെങ്കിൽ ഭാര്യ അപകടത്തിൽ മരിക്കുകയാണ്, സഹായിക്കാൻ ഒരു പട്ടിയില്ല. ഇതൊക്കെയാണ് സംഘികളുടെ സ്വർഗഭൂമി. അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ മനുഷ്യൻ ആ ഭാര്യയുടെ ശവവും പേറി ബൈക്കിൽ പോവുകയാണ്. എന്തൊരവസ്ഥയാണ്! നമ്മുടെ നാട്ടിൽ ഇത് കാണാൻ പറ്റും. അപ്പോ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായി നാഗ്പൂർ എന്ന് അതിൽ പറയണ്ടേ? നാഗ്പൂരിനെ വിദഗ്ധമായി ഒളിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ സംഭവിച്ചെന്നങ്ങ് കരുതിക്കോട്ടെ എന്ന് മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന വിഷസംഘി പോരാളികൾ അങ്ങ് പടച്ചു വിടുകയാണ്. മനുഷ്യനാണോ ഇവരൊക്കെ? ഈ നാടിനെ എങ്ങനെയൊക്കെ അവഹേളിക്കാം, ഈ നാട്ടിലെ മനുഷ്യനെ ഇവിടത്തെ സംവിധാനത്തെയും ഇവിടത്തെ സിസ്റ്റത്തെ കുറിച്ചൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാം. ഈ കാർഡ് വായിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ വാർത്തയെ സംബന്ധിച്ചുള്ള ഒരു ബ്രീഫിങ്ങും അതിനകത്തില്ല. അത് വായിക്കണമെങ്കിൽ ഇനി അതിനകത്ത് കയറി ലിങ്ക് തുറക്കണം. അതിനൊക്കെ ആരാണ് സമയം കളയുന്നത്? അപ്പൊ അതുകൊണ്ട് ഇവന്റെ ഉദ്ദേശം എന്താണ്? നാട്ടുകാര് അങ്ങനെയൊക്കെ കരുതണം, ഈ നാടിനെ കുറിച്ച് മോശമായിട്ടുള്ള ചിന്താഗതി ലോകത്താകമാനം പരക്കണം. അങ്ങനെയുള്ള ദുഷിപ്പ് ചിന്തകളുള്ളവരാണ് കേരളത്തിലെ മാധ്യമ സംഘി പോരാളികളെന്ന് വീണ്ടും ആവർത്തിച്ച് പറയേണ്ടി വരികയാണ്. കാര്യം ഇങ്ങനെ ഒരു ദുരവസ്ഥ ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ മറ്റൊരാൾക്ക് വായിക്കുമ്പോൾ വല്ലാത്ത സഹതാപവും ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ആത്മരോഷം ഉണ്ടാകും. ആ ആത്മരോഷം നാഗ്പൂരിലേക്ക് ഉണ്ടാകരുത്. നാഗ്പൂർ സേഫ് ആണെന്ന് അവർ കരുതണം. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് അത് കണ്ടുപടി ഇത് കണ്ടുപടി എന്ന് പറയുമ്പോൾ മനുഷ്യരുടെ ജീവിതാവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. സംഘികൾ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന രാമരാജ്യത്തിൽ ഒരു മനുഷ്യന്റെ ഭാര്യ മരിച്ചാൽ കൊണ്ടുപോകാൻ ഒരു ആംബുലൻസോ ഒരു വാഹനവും ഇല്ലാതെ ആ ചേതനയേറ്റ ശരീരം ബൈക്കിൽ കെട്ടിവെച്ച് കൊണ്ടുപോകേണ്ട അവസ്ഥ. അതാണ് ഇവർ ഇവിടെ വാഴ്ത്തുപാട്ടായി പാടുന്ന ഡിജിറ്റൽ ഇന്ത്യ.
ഇതിനെ സംബന്ധിച്ചാണ് അഖില ലോക തള്ളൽ തള്ളി ഈ നാടിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഈ നാടിനെ അപമാനിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം എവിടെയെങ്കിലും കേട്ടുകേൾവി ഉണ്ടാകുമോ? ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതും RSSന്റെ ആസ്ഥാനം ഇരിക്കുന്ന നാഗ്പൂരിലെ ഡിജിറ്റൽ ഇന്ത്യയാണ് നിങ്ങൾ ഈ കണ്ടത്. ഈ ഗതികേടിന്റെ പേരാണ് കേരളം ഒഴിച്ചുള്ള ബാക്കിയുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട സന്ദർഭം കൂടിയാണ്. ഇതൊന്നും വലിയ വാർത്തയായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാത്തത് ഈ നാടൊക്കെ വലിയ മഹത്തരമാണെന്നുള്ള കഥകൾ ഉണ്ടാക്കി നമ്മുടെ മുന്നിൽ സ്വസ്ഥവും സമാധാനവും സ്വാതന്ത്ര്യവും ഏറ്റവും മനോഹരവുമായി ജീവിക്കുന്ന മനുഷ്യരെ തമ്മിലടിപ്പിക്കാനും ഈ നാടും അതേ ഗതികേടിലെത്തിക്കാനും വേണ്ടി ഇവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ചതിക്കുഴികളിൽ നിങ്ങൾ വീഴരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ അവസ്ഥ നമ്മുടെ നാട്ടിൽ വരണോ? നമ്മുടെ ഏതെങ്കിലും സഹോദരങ്ങൾക്ക് ഈ ഗതികേട് വരണമോ? നമ്മൾ അങ്ങനെ ആഗ്രഹിക്കാനേ പാടില്ല. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവർ വാക്കുകൾക്കിടയിലൂടെ വിഷം എങ്ങനെയാണ് ഒളിപ്പിച്ച് കടത്തുന്നതെന്ന് ഈ നാട് മനസ്സിലാക്കണം. ഇതൊക്കെയാണ് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് കുത്തി നിറയ്ക്കപ്പെട്ട സംഘി പോരാളികളുടെ ദൈനംദിന പ്രവർത്തനമെന്ന് ഈ നാട് മനസ്സിലാക്കണമെന്ന് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ.